എല്ലാവർക്കും നമസ്കാരം. എഴുത്തുകാരനായ ഷൗക്കത്ത് കുറിക്കുന്ന ഒരനുഭവമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഒരു സുഹൃത്തിൻ്റെ വീട് സന്ദർശിച്ചു. അവിടെ അച്ഛനും അമ്മയും 5ഓ 6ഓ വയസ്സുള്ളൊരു കുഞ്ഞുമാണുള്ളത്. ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഈ അച്ഛനും അമ്മയും 5-6 വയസ്സുള്ള ഈ കുഞ്ഞിനെ പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഇവള് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത ചൊല്ലും. സാരമില്ല മോളെ, കവിതയൊന്നും ചൊല്ലണ്ട, നമുക്ക് കളിക്കാം, ഏതാ ഇഷ്ടപ്പെട്ട കളിയെന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അവളെ വിളിച്ച് അടുത്തിരുത്തി. ഉടനെ അവൾ ഉഷാറായി. ഒരു കുഞ്ഞ് 5-ാമത്തെ വയസ്സിൽ ഒരു ഗംഭീര സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി അതിനെ ഒരു പ്രദർശന വസ്തു ആക്കരുത്. സന്ദർശനം എന്ന കവിത ആ കുട്ടി അവിടെ നിന്ന് ചൊല്ലി തുടങ്ങി. പകുതിയായപ്പോ അതിൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഷൗക്കത്ത് പറഞ്ഞു, മോളെ പാടണ്ട. മാതാപിതാക്കൾ അസ്വസ്ഥരായി. എന്നാൽ അവൾക്ക് സത്യത്തിൽ സന്തോഷമായി. കാരണം മാതാപിതാക്കൾ അവളെ കൊണ്ട് നിർബന്ധിച്ച് ചൊല്ലിപ്പിക്കുകയാണ്. ശരിക്കുള്ള വരികൾ കിട്ടാതെ വന്നപ്പോൾ അവൾ അസ്വസ്ഥയാവാൻ തുടങ്ങി. അപ്പോൾ അച്ഛനും അമ്മയും രണ്ടു വശത്ത് നിന്ന് അവളെ തുറിച്ച് നോക്കുകയാണ്. അവരെ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും അത് സംസാരിക്കുന്നത് ഞങ്ങളുടെ മാനം കെടുത്താനുള്ള ജന്മമേ എന്ന രീതിയിലൊക്കെയാണ്. സവിശേഷമായ ഗുണങ്ങൾ ഓരോരുത്തർക്കുമുണ്ട്. കുട്ടികളിലെ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരാൻ അതിനെ പ്രോത്സാഹിപ്പിക്കണം, അഭിനന്ദിക്കണം. എന്നാൽ ഒന്നും അവർക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെടരുത്. JD Vance എഴുതുന്നു, every single child is a miracle and a gift from God. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്, the child has his own laws of growth and if you want to help him grow, we must follow him instead of imposing ourselves on him. മാതാപിതാക്കൾ അവരെ കുഞ്ഞുങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയല്ല, അതിനപ്പുറത്ത് കുഞ്ഞുങ്ങൾക്കുള്ളിലെ നൈസർഗികമായ കഴിവുകളെ വളർത്തിയെടുക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിന് തക്ക ഒരന്തരീക്ഷം ഒരുക്കി കൊടുക്കുകയുമാണ് വേണ്ടത്. പേരന്റിങ്ങിലെ അടിച്ചേൽപ്പിക്കൽ മൂലം മെന്റൽ ട്രോമ വന്ന ധാരാളം കുഞ്ഞുങ്ങൾ നമുക്ക് ചുറ്റുവട്ടങ്ങളിലുണ്ട്. ഒരു ചിന്ത ഇങ്ങനെയാണ്, the mud will wash off but the memories will last a lifetime.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്ത് മണ്ണോ പൊടിയോ ചെളിയോ ഒക്കെ പറ്റിയാൽ അത് നമുക്ക് കഴുകിക്കളയാം. എന്നാൽ മനസ്സിനേൽക്കുന്ന മുറിവുകൾ മരണം വരെ അവരെ പിന്തുടരും. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ അവരായി വളരട്ടെ. അവരുടെ കഴിവുകൾ കണ്ടെത്താൻ അവരെ സഹായിക്കാം. വളരാൻ വേണ്ട ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം നമുക്കവർക്ക് ഒരുക്കി കൊടുക്കാം. തുറിച്ചു നോക്കിയും അടിച്ചമർത്തിയും നൈസർഗിക ഗുണങ്ങൾക്ക് മേൽ അതീശത്വം സ്ഥാപിച്ചും നമ്മുടെ കുഞ്ഞുങ്ങളെ തളർത്തിക്കളയരുത്. 127-ാം സങ്കീർത്തനം 3-ാം വാക്യം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഇന്നയോളം തരുന്ന എല്ലാ നന്മകൾക്കായും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭവനങ്ങളിലെ കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കർത്താവിൽ മുതിർന്നു വരുവാൻ അവർക്ക് നിന്റെ കൃപ പകരണമേ. ഓരോ കുഞ്ഞുങ്ങളും സാധ്യതകളാണല്ലോ. അവരുടെ ഉള്ളിൽ കഴിവുകൾ നിറച്ചിരിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. തങ്ങൾക്ക് ലഭിച്ചതായ നൽവരങ്ങളെ കണ്ടെത്തി ദൈവത്തിൽ ആശ്രയിച്ച് നന്മയോടെ വളർന്നു വരുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. ദൈവമേ, രക്ഷകർത്തൃത്വം എന്ന മഹത്തായ ശുശ്രൂഷ അത് ദൈവിക നിയോഗമാണ്. കുഞ്ഞുങ്ങൾക്ക് മേലുള്ള അടിച്ചേൽപ്പിക്കൽ എന്നതിനേക്കാൾ ഉപരി സ്നേഹപൂർവം അതിൻ്റെ സാധ്യതകൾ കണ്ടെത്തി നന്മയോടെ ആ ശുശ്രൂഷ നിർവഹിക്കുവാൻ എല്ലാ മാതാപിതാക്കളെയും അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളുടെ ശരിയായ വളർച്ചയ്ക്കും വ്യക്തിത്വ വികാസത്തിനും നിന്റെ പരിശുദ്ധാത്മാവ് കാവലായിരിക്കണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.